നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ പോലീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാവേണ്ടതാണ്. ആക്രമണങ്ങൾക്കെതിരെ ഉറക്കെ പ്രതികരിക്കൂ എന്ന ഓർമ്മപ്പെടുത്തലോടെ Kerala police information centre Facebook സ്ത്രീ സുരക്ഷാ ക്യാമ്പയിന് തുടക്കമിട്ടു. ആരെ ഭയന്നാണ്, എന്തിനെ ഭയന്നാണ് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? നിങ്ങളുടെ മൗനമാണ് കുറ്റവാളിയുടെ കരുത്ത് എന്ന് തുടങ്ങുന്ന സന്ദേശമായിരുന്നു Kerala police information centre Facebook പേജിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. മിണ്ടാതിരിക്കരുത്, പ്രതികരിക്കണം, പരാതിപ്പെടണം എന്ന നിർദ്ദേശവും പോലീസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ഹോട്ട് ചർച്ച. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ആക്രമണത്തിനിരയാകുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഇതിനെ മുൻനിർത്തിയാണ് ഇതുപോലൊരു ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രധാനമായും ക്യാമ്പയിൻ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യങ്ങൾ ഇവയാണ്. ആദ്യത്തേത് 10 ദിവസത്തെ ഓൺലൈൻ ക്യാമ്പയിൻ. സുരക്ഷയ്ക്കായി സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും മുൻകരുതലുകളെക്കുറിച്ചുമുള്ള പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പരമാവധി പ്രചരിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. കേരള പോലീസിന്റെ ഇൻഫർമേഷൻ സെന്റർ പേജ്, വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക്, പോലീസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ എന്നിവയിലൂടെയൊക്കെ പ്രചാരണം നടക്കും. ഓരോ ദിവസവും ഓരോ വിഷയമായിരിക്കും സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. രണ്ടാം ദിവസത്തെ ക്യാമ്പയിൻ യാത്രാവേളകളിലെ അക്രമം തടയുന്നതിനെ കുറിച്ചായിരുന്നു. കേരള പോലീസിന് ഒരു സെൽഫ് ഡിഫൻസ് ടീമുണ്ട്. 19 പോലീസ് ജില്ലകളിലായി 4 വീതം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത് നിയന്ത്രിക്കുന്നത്. അക്രമത്തെ പ്രതിരോധിക്കാനുള്ള സൗജന്യ പരിശീലനമാണ് ഇവർ സ്ത്രീകൾക്കും കുട്ടികൾക്കും നൽകുന്നത്. ഒരാൾ ആക്രമിക്കാൻ വന്നാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്നും സ്വയരക്ഷയ്ക്കായി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുമാണ് ഇവർ പഠിപ്പിക്കുന്നത്. ഇവിടെ കായികമായി പ്രതിരോധിക്കാനുള്ള പരിശീലനം മാത്രമല്ല നൽകുന്നത്, അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളെ നേരിടാനുള്ള കൗൺസിലിംഗുകളും മോട്ടിവേഷണൽ ക്ലാസുകളും നിയമപരിജ്ഞാന ക്ലാസുകളും ഇതിന്റെ ഭാഗമായി നൽകാറുണ്ട്. എല്ലാ മൊഡ്യൂളുകളും ഉൾപ്പെടെയുള്ള പരിശീലന ക്ലാസുകളുടെ ദൈർഘ്യം 20 മണിക്കൂറോളം വരും. എന്നാൽ അത്രയും സമയം നൽകാൻ സാധിക്കാത്തവർക്കായി പരമാവധി മൊഡ്യൂളുകൾ ഉൾക്കൊള്ളിച്ച് 1 മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസ് നൽകാനും സെൽഫ് ഡിഫൻസ് ടീം തയ്യാറാണ്. ടെക്നോ പാർക്ക് പോലെയുള്ള സ്ഥലങ്ങളിൽ പല ദിവസങ്ങളിലായി ഇത്തരം പരിശീലന ക്ലാസുകൾ നടത്താറുണ്ട്. സ്ത്രീകൾ ഒട്ടും സുരക്ഷിതമല്ലാത്ത നാടായി മാറി കേരളം. വലിയ തോതിലുള്ള ലൈംഗിക അക്രമങ്ങളും അടിമപ്പണിയും സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന സ്ഥിതിയായി. അതിൽ നിന്നൊക്കെ കരകയറ്റാൻ ഉറക്കെ പ്രതികരിക്കുക എന്ന ഓർമ്മപ്പെടുത്തലാണ് Kerala police information centre Facebook സ്ത്രീ സുരക്ഷാ ക്യാമ്പയിനിലൂടെ നടത്തുന്നത്. ഇനി കുറച്ചു കാര്യങ്ങൾ ജനങ്ങൾ പറയും. പാലക്കാട് ചെർപ്പളശ്ശേരിയിൽ ചോരക്കുഞ്ഞിനെ പറമ്പിലുപേക്ഷിച്ച സംഭവം. എന്താണ് സാർ, ഇത് സ്ത്രീയല്ലേ? ഇവരെ പാർട്ടി ഓഫീസിൽ വെച്ച് പ്രണയം നടിച്ച് ഗർഭിണിയാക്കിയതാണെന്ന പരാതിയില്ലേ? നടപടി ഉണ്ടാകുമോ? ഉണ്ടാകില്ല സാർ. കാരണം പാർട്ടിക്കാരൊന്നും ഇത് അംഗീകരിച്ചു തരില്ലല്ലോ. ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന പരാതി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വ്യാജ പ്രചരണം മാത്രമാണെന്ന് മന്ത്രി AK ബാലൻ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരം പ്രചരണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് തന്നെ ഭാവിയിൽ ഇത് തിരിച്ചടിയാകുമെന്നും സാംസ്കാരിക മന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണെന്ന LDF സ്ഥാനാർത്ഥിയും MP-യുമായ MB Rajesh MP-യുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് സാംസ്കാരിക മന്ത്രിയും ആരോപണങ്ങളെ തള്ളി രംഗത്തെത്തിയത്.
Palakkad Cherpulassery CPM area committee ഓഫീസിൽ വെച്ച് പീഡനത്തിനിരയായെന്നാണ് യുവതി പോലീസിന് നൽകിയ പരാതി. പ്രണയം നടിച്ച് പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവതിയുടെ പരാതി. പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ യുവതി പ്രസവിച്ചു. മാർച്ച് 16-ന് ഉച്ചയ്ക്ക് 1 മണിയോടെ മണ്ണൂർ നഗരിപ്പുറത്ത് ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. ഇത് സംബന്ധിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിന്റെ അമ്മയായ യുവതിയെ കണ്ടെത്തി. തുടർന്ന് 20-കാരിയായ യുവതിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്തു. ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച സംഭവം എന്ന നിലയിൽ കേസെടുത്തെങ്കിലും യുവതിയുടെ മൊഴിയെടുത്തതോടെയാണ് ചിത്രം മാറുന്നത്. താൻ പീഡിപ്പിക്കപ്പെട്ടതാണെന്ന് യുവതി പോലീസിന് മുൻപാകെ മൊഴി നൽകി. CPM പോഷക സംഘടനാ പ്രവർത്തകയായിരിക്കെ പാർട്ടി ഓഫീസിലെത്തിയ താൻ അതേ സംഘടനയിൽപ്പെട്ട ഒരു യുവാവുമായി പരിചയത്തിലായെന്നും ഇയാൾ പ്രണയം നടിച്ച് പീഡിപ്പിച്ചെന്നുമാണ് പരാതി. ചെർപ്പളശ്ശേരിയിലെ ഒരു കോളേജിൽ പഠിക്കുന്ന കാലത്ത് മാഗസിൻ തയ്യാറാക്കാൻ പാർട്ടി ഓഫീസിലെത്തിയപ്പോൾ അവിടെ വച്ചും പീഡിപ്പിക്കപ്പെട്ടെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഇതോടെ ആരോപണ വിധേയനായ യുവാവിനെയും പോലീസ് അന്വേഷണത്തിൽ ഉൾപ്പെടുത്തി ചോദ്യം ചെയ്തു. സ്ഥലത്തെ ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ് യുവാവെന്നാണ് വിവരം. ഈ വീട്ടിൽ താൻ പോയിട്ടുണ്ടെന്ന് യുവാവ് മൊഴി നൽകിയിരുന്നു. യുവതിയുടെയും യുവാവിന്റെയും കുടുംബാംഗങ്ങൾ CPM അനുഭാവികളാണ്. എന്തായാലും രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. വീണ്ടും ഈ പെൺകുട്ടിയുടെ രഹസ്യമൊഴിയെടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ആരോപണ വിധേയനായ യുവാവിനെയും വീണ്ടും പോലീസ് ചോദ്യം ചെയ്യും. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊക്കെ പതിവാണെന്നാണ് LDF സ്ഥാനാർത്ഥിയും MP-യുമായ MB Rajesh പ്രതികരിച്ചത്. ഇത്തരം സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ടെന്നും MB Rajesh പറഞ്ഞു. അതെ, PK ശശിയുടെ പരാതി വന്നിട്ട് കുറച്ചു നാളുകളെ ആയുള്ളൂ. അതിൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഈ സാംസ്കാരിക മന്ത്രി. സ്ത്രീ സുരക്ഷയ്ക്കായി ഉറക്കെ പ്രതികരിക്കണമെന്ന് പറയുന്ന പോലീസിന്റെ നിർദ്ദേശം പാർട്ടി ഓഫീസുകളിലേക്ക് പോകുന്ന സ്ത്രീകളാണ് ആദ്യം പാലിക്കേണ്ടത്. News desk Karma News.